നിങ്ങൾ രണ്ടാൾക്കാർ രണ്ടു കൂട്ടർ നിങ്ങൾ പരിപാടി വെച്ച്, കുറുവാ സംഘം നളന്ദ ടീം പരിപാടി വെച്ച്, നാസർ ഫൈസി കൂടത്തായും അബ്ദുസബ പൂക്കോട്ടൂരും ചേർന്ന് കണ്ട് 2 മാസം മുമ്പ് നിങ്ങൾ പ്രചരണം നടത്തി. എന്നിട്ട് നിങ്ങൾ പരിപാടി വെച്ച്, പരിപാടിയിൽ ആരും പങ്കെടുത്തില്ല. നിങ്ങളത് പറഞ്ഞ് ഞങ്ങളിത് ചർച്ചയ്ക്ക് വിളിച്ചാണ് പറഞ്ഞാൽ നിങ്ങൾ രഹസ്യ ചർച്ചയാക്കി മാറ്റി. ഒന്ന്. രണ്ടാമത്തെ പരിപാടി നിങ്ങൾ വെച്ച്, അതും പാളി ചീറ്റിപ്പോയി. കാലിക്ക് വിവരം വേണമെന്ന് മുഷാവറ പറഞ്ഞപ്പോൾ വിവരമില്ലാത്തവനും കാലിയാവാന്ന് നാസർ ഫൈസി കൂടത്തായി പറഞ്ഞ് അതൊക്കെ നമ്മൾ കേട്ടതാണ്. ഇപ്പൊ മൂന്നാമത് നിങ്ങൾ ജാമ്യന്റെ പേര് പൈതൃകം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരികയാണ്. മൂന്നാമത്തെ വരവ് വരണേ നിങ്ങൾ. ആ സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ ആരും വരൂല. വരും കുറച്ച് വഹാബികളും കുറച്ച് മൂരിലീഗരും കുറച്ച് ഞങ്ങളെ മാതിരത്തെ സുഹാബികളും അത്രേ ഉണ്ടാവുള്ളൂ. അത് ഞങ്ങൾക്കൊരു പുത്തിരില്ല. ഞങ്ങൾ വെച്ച പരിപാടിക്ക് മറുപടി വെക്കണമെങ്കിൽ നിങ്ങൾ ആ പരിപാടിക്ക് ഉത്തരം പറയേണ്ട രണ്ടേ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, സമസ്തക്ക് പേച്ചോ, വാഫി വിഷയത്തിൽ സമസ്തക്ക് പേച്ചണമെങ്കിൽ അത് തുറന്നു പറയണം. അല്ലാതെ യോഗം വിളിച്ചാണ്ട് അതിൽ പറയലല്ല. ജാമ്യ പിടിച്ചെടുക്കാൻ പോവാണ്, വാഫി വിഷയത്തിൽ സമസ്തക്ക് പേച്ചണം, തുറന്നു പറയണം, അത് പറയണം. രണ്ടാമത്തെ വിഷയം, അസ്കർ അലി ഫൈസി ഉസ്താദ് മുന്നിലിരിക്കുന്ന ആദർശം അമാനത്ത് എന്ന വിഷയത്തിനെ കുറിച്ച് മുന്നിലിരിക്കുന്ന ആളുകളോട് ആദർശം പറഞ്ഞു കൊടുത്തതിന്റെ പേരിൽ എവിടെയാണ് അതിൽ തെറ്റെന്നാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. അത് ഇന്ന ഉദ്ദേശിച്ചാണ് ഇന്ന ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞാൽ ആരാണോ അങ്ങനെ ഉദ്ദേശിക്കണത് അവരങ്ങനെ ആയതുകൊണ്ടാവും അങ്ങനെ ഉദ്ദേശിക്കണത്. ഇപ്പൊ ഈ ഗ്രൂപ്പിൽ ഞാൻ പറയാണ്, നിങ്ങൾ മുസ്ലിങ്ങൾ ആരും കള്ള് കുടിക്കാൻ പാടില്ല, പെണ്ണ് കുടിക്കാൻ പാടില്ല, ഇത് ഇസ്ലാമിന്റെ നിയമമാണെന്ന് ഞാൻ പറയുമ്പോൾ ഒരാള് വോയിസ് വിടുകയാണ്, ഇത് ഇന്ന ഉദ്ദേശിച്ചാണ്, ഇത് ഓനെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കണോ, ഓൻ ഇന്ന ഉദ്ദേശിച്ച് മാത്രമാണെന്ന് പറഞ്ഞാൽ അത് എന്ത് വിവരക്കേടാണ്. കാലിക്ക് വിവരമാണെന്ന് നമ്മളെ ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞപ്പോൾ നാസർ ഫൈസി നേരെ ഉൾട്ടാക്കിയാണ്ട് വിവരമില്ലാത്തവരും കാലിയാവാന്ന് പറഞ്ഞ 2-3-4 ഉദാഹരണം. എവിടൊക്കെ നിങ്ങൾ കൊണ്ടുപോണത്? നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മൂരിന്റെ കയറും സമസ്തന്റെ കയറും കൂട്ടിക്കെട്ടരുത്. മൂരിനെ കൊണ്ടുപോയി കെട്ടേണ്ടത് തോത്തിലാണ്, സമസ്തനെ കൊണ്ടുപോയി കെട്ടേണ്ടത് ദീനിന്റെ ദിമലാണ്. അവിടെ കൊണ്ടുപോയി ആ കാതലുള്ള മരത്തുമ്മ കൊണ്ടുപോയിട്ട് കെട്ടണം സമസ്തൻ്റെത്. മൂരിനെ കുട്ടീനെ കൊണ്ടുപോയി കെട്ടേണ്ടത് തൗത്തിലാണ്, അവിടെ കൊണ്ടുപോയി കെട്ടുക. ചാണകത്തിൽ ചാണകം ഇടുന്നോടത്ത് കൊണ്ടുപോയി കെട്ടുക. അത് രണ്ടും കൂടി കൂട്ടിക്കെട്ടുമ്പോഴാണ് നമ്മളും നിങ്ങളും പ്രശ്നം വരുന്നത്. നിങ്ങൾ നിങ്ങളെ ബൈക്ക് പൊയ്ക്കോളി, സമസ്തനായിക്ക് വഹിച്ച് ചെയ്ത് നിങ്ങൾ മറുപടി പറയണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല അന്തസ്സോട് കൂടിയിട്ട് ആർജവത്തോട് കൂടിയിട്ട് നിങ്ങൾ പറയണം, അസ്കർ അലി ഫൈസി ഉസ്താദ് ഇന്ന തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിനാണ് പുറത്താക്കണതെന്ന്. അതിന് മറുപടി പറയാനുള്ള നട്ടലുള്ള ഒന്ന് നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ നമ്മൾ നീച്ചെന്ന് കൈയടിച്ചു. ഇനി ആ പരിപാടിക്ക് വരുന്ന ആളുകൾ, അത് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളും വിശ്വസിക്കുന്ന ആളുകളും വരില്ല, അല്ലാത്ത സുഹാബികളും വരും, അല്ലാത്ത രാഷ്ട്രീയക്കാരും വരും. കുറച്ച് വഹാബികൾ മറ്റു ബംഗാളികളെ പരിപാടിക്ക് കൊണ്ടുപോകണം, ആയിരി ബിരിയാണി തരാ, ഞങ്ങൾക്ക് വണ്ടി ഫ്രീ ആണ്, നിങ്ങൾ പോന്നാൽ മതി പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾക്ക് കൊണ്ടുപോവാം. അല്ലാതെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. സമസ്തക്കെതിരെയാണ് നിങ്ങൾ പരിപാടി വെക്കണത്, ജാമ്യക്കെതിരല്ല ഒരു പരിപാടി വെച്ചത്. ആരെ പരിപാടി വെച്ചത്? ജാമ്യന്റെ പരിപാടി വെച്ച കുട്ടികൾ, അസ്കർ അലി ഫൈസി പഠിപ്പിച്ചിറക്കിയ ഉസ്താദിന്റെ കുട്ടികൾ എന്താണ് കാരണം എന്ന് ചോദിച്ചിട്ടാണ് പരിപാടി വെച്ചത്. അതിന് നിങ്ങൾ ഉത്തരം പറയേണ്ടത് നിങ്ങൾ ബാധ്യസ്ഥതയാണ്. അല്ലെങ്കിൽ സമസ്തനോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം ഇന്ന കാര്യത്തിനാണ് എന്നുള്ളത്. അത് നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഈ സമ്മേളനത്തിലേക്ക് പറയണം എന്താണ് കാരണം എന്നുള്ളത്. മനസ്സിലായോ? ഞങ്ങൾ നിൽക്കണ സമസ്ത മുഷാവറഞ്ഞ് തീരുമാനം എടുക്കുകയാണ്, അസ്കർ അലി ഫൈസി ഉസ്താദിനെ ഒഴിവാക്കിയത് ശരിയാണ്, ഞങ്ങൾ ആ നിലപാടിന്റെ ഒപ്പം നിൽക്കും, അതാണ് ഞങ്ങളെ ആദർശം. നിങ്ങളതല്ല പറയണത്, മനസ്സിലായോ?
അതാണ് ഞങ്ങൾ സമസ്ത മുഷാവറിന്റെ കൂടെ നിൽക്കുന്ന ആളുകളാണ്. ഞങ്ങൾക്ക് പുതുതായിട്ടൊന്നും ഉണ്ടാക്കേണ്ടോ എതിർക്കേണ്ട ആവശ്യമില്ല. എന്ത് തീരുമാനം മുഷാവർ എടുത്താലും ഞങ്ങൾ അംഗീകരിക്കും. നിങ്ങളത് പറയോ? നിങ്ങളത് പറയില്ല. നിങ്ങൾ പറയുന്നത് ഇവിടെ ലീഗിനെ കൂടി നിങ്ങൾ അംഗീകരിക്കണം, ലീഗിനെ കൂടി നിങ്ങൾ മുഷാവറയിൽ എടുക്കണം എന്നാണ്. അത് പള്ളി പോയി പറഞ്ഞാൽ മതി കേട്ടോ. സമസ്തൊക്കെ ഒറ്റക്ക് നിൽക്കാനുള്ള നല്ല ത്രാണിയോട് കൂടി തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. SKSF ആയാലും SYS ആയാലും പത്രമായാലും സഹചാരി സെന്ററുകളായാലും ഒക്കെ സ്വന്തമായിട്ടുണ്ട് ഞങ്ങൾക്ക്. നിങ്ങൾക്ക് അപ്പുറത്തുള്ള മാതിരി ഇവിടെ ഞങ്ങൾക്കുണ്ട്. ആംബുലൻസുകളുണ്ട്, സഹചാരി സെന്ററുകളുണ്ട്, മറ്റുള്ള മേഖല എല്ലാ മേഖലയും പ്രവർത്തിക്കാനുള്ളത് ഞങ്ങളിവിടെ ഞങ്ങളെ നേതാക്കൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് കുത്തനടക്കാൻ നോക്കി കേട്ടോ. രണ്ടുകൂടി ഒരുമിച്ച് പോവുകയാണെങ്കിൽ എല്ലാവർക്കും കൂടി നല്ലതിലേക്ക് പോകാം. അതല്ല നിങ്ങളിത് കൊണ്ടുപോയി കണ്ട് അവിടെ കൊണ്ടുപോയി കെട്ടും നിങ്ങൾ പറയുകയാണെങ്കിൽ കുത്തനടക്കി. വേദികൾ കുറയുമ്പോൾ നാസർ ഫൈസി കൂടത്തായിക്കും അബ്ദുസമദ് പൂക്കോട്ടൂരിനും വേദികൾ വേണ്ടി വരും. മറ്റേ ലീഗിനെ കുറിച്ചാണ് സമസ്ത വേദിയിൽ പറയേണ്ടുള്ളൂ. അതൊന്നും നടക്കൂല. സമസ്തക്ക് രാഷ്ട്രീയമല്ല, വ്യക്തികൾക്കേ രാഷ്ട്രീയമുള്ളൂ. വ്യക്തികൾ അന്തസ്സായിട്ട് അവരെ രാഷ്ട്രീയം പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എൻ്റെ മാതിരത്തെ ആളുകൾക്ക് രാഷ്ട്രീയമുണ്ട്, സമസ്തയുണ്ട്. ഒന്നും രണ്ടും മൂന്നും ദീനാണ്, അത് സമസ്തയാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങൾക്ക് രാഷ്ട്രീയം. അതിനോട് കൂടെ നിൽക്കാൻ പറ്റും നിങ്ങൾ നിന്നോളി. നിങ്ങൾക്ക് സമസ്ത കഴിയില്ല, ലീഗ് കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് സമസ്ത ഉള്ളൂ, ദീനുള്ളെങ്കിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞോളി, ഞങ്ങൾ അതിനെതിരൊന്നുമില്ല. പക്ഷെ അത് ഇതീ കൊണ്ടുവന്നാണ് കെട്ടരുത്, അതിനെ ഞങ്ങൾ സമ്മതിക്കില്ല, ശക്തമായിട്ട് എതിർക്കും. നിങ്ങൾ വിളിച്ച പരിപാടി എന്തിനാണെന്നുള്ളത് നിങ്ങൾ അതിന് മുന്നേ വ്യക്തമാക്കി. ജാമിഅ പൈതൃകം എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. പൈതൃകത്തിന്റെ തലപ്പത്ത് നിൽക്കുന്നത് ആരാണ്? ബാങ്കിന്റെ തലപ്പത്ത് നിൽക്കുന്ന, സഹകരണ ബാങ്കിന്റെ തലപ്പത്ത് നിൽക്കണ ഹമീദ് മാസ്റ്ററാണ്. പലിശന്റെ തലപ്പത്ത് നിൽക്കണ ഹമീദ് മാസ്റ്ററാണ് പൈതൃകം കഴിച്ചാൻ പോണത്. എന്തിന്റെ പൈതൃകം? ജാമിയന്റെ പൈതൃകം. ജാമിയന്റെ സെക്രട്ടറി ആണല്ലോ. ആരോ പിടിച്ചാക്കിയത്? രണ്ട് മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തത് വഹാബിയക്കാണ്. ആ പറ്റുമോ ഒന്ന് അന്വേഷിച്ചു നോക്കി. ആ വഹാബിനോട് ചായ്വുള്ള ആളുകളാണ് ഈ ഇതിന്റെ തലപ്പത്ത് നിൽക്കുന്നത്. അതൊക്കെ മാറ്റം വരണം, മാറ്റം വരുത്തണം ഇൻഷാ അള്ളാ. ഇനി ഇവിടുന്നാണ്ടുള്ള മുഷാവറ തീരുമാനങ്ങളൊക്കെ ഓരോന്നോരോ നിങ്ങൾക്കുള്ള ഓരോ അമ്പുകളായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.